ഇടുക്കി ഉപ്പുതറ കണ്ണമ്പടി ആദിവാസി മേഖലയെ വിറപ്പിച്ച് മോഷ്ടാക്കളുടെ ശല്യം. രാത്രികാലങ്ങളിൽ വീടുകളിൽ മോഷണ ശ്രമം നടക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ഇതോടെ ഭീതി പരത്തുന്ന മോഷ്ടാവിനെ പിടികൂടാൻ കാവലിരിക്കുകയാണ് നാട്ടുകാർ.
രണ്ടാഴ്ചക്കാലമായിട്ടാണ് ആദിവാസി മേഖലയായ കണ്ണമ്പടി കിഴുകാനം പ്രദേശങ്ങളിൽ മോഷ്ടാവിന്റെ ശല്യം തുടരുന്നത്. ആറോളം വീടുകളിൽ മോഷ്ടാവ് കയറി. ഒരു വീട്ടിൽ നിന്നും 2 ചാക്ക് കാപ്പിക്കുരു അപഹരിച്ചു. അർദ്ധരാത്രിയാകുന്നതോടെ ഒറ്റപ്പെട്ട വീടുകൾ കേന്ദ്രീകരിച്ചാണ് മോഷ്ടാവ് എത്തുന്നത്. വീട്ടുകാർ ഉറങ്ങിയെന്ന് ഉറപ്പിച്ച ശേഷം വീടിനുള്ളിൽ കയറുമെങ്കിലും ആളുകൾ എഴുന്നേൽക്കുന്നതോടെ ഇയാൾ ഇറങ്ങിയോടും. മേഖലയിലെ പല വീടുകൾക്കും അടച്ചുറപ്പുള്ള വാതിലുകളില്ല. ഇത് മുതലാക്കിയാണ് മോഷണശ്രമം നടക്കുന്നത്.
ഞങ്ങൾ കതക് വലിച്ച് അടച്ചേച്ചാ കിടക്കുന്നത്. താഴെ വീഴുകയില്ലായിരുന്നു, കുറ്റി വീഴുന്നില്ല. ഞങ്ങളങ്ങനെയായിട്ട് കിടക്കുന്നത്. അന്നേരം ഒരൊച്ചയും ബഹളം ഒന്നും കേട്ടില്ല. ഒരു 12 മണിയായി രാത്രിയിൽ. ഞാൻ ലൈറ്റിട്ട് നോക്കുമ്പോൾ 12 മണിക്കായി ആൾ വന്നേക്കുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ലൈറ്റിട്ട കൂട്ടത്തിൽ ചാടി വീണ് ഇറങ്ങി പോവുക ചെയ്തത്. അല്ലാതെ ഒന്നും എടുത്തും കൊണ്ടൊന്നും പോയില്ല. ലൈറ്റിട്ട കൂട്ടത്തിൽ എങ്ങോട്ടാ ഇറങ്ങി പോയെന്ന് എനിക്കറിയത്തില്ല. ഓടി പോകുന്നതാ കണ്ടത്. എനിക്ക് 7 മണി കഴിഞ്ഞാൽ ഞാൻ മുറ്റത്തോട്ട് പോലും ഇറങ്ങില്ല. ഇതെല്ലാം വനത്തിൽ കിടക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ കതകെല്ലാം പൂട്ടിയിട്ടേച്ചാ കിടക്കുന്നത്. ഇന്നലെ ലൈറ്റും എല്ലാം ഞങ്ങൾ ഓണാക്കി ഇട്ടേക്കും വെളുക്കുന്നിടം വരെ.
മോഷണശ്രമത്തിനിടെ പലതവണ ആളുകളുടെ മുന്നിൽ മോഷ്ടാവ് പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും ഞൊടിയിടയിൽ മോഷ്ടാവ് കടന്നുകളയും. വനമേഖലയിലേക്ക് ഓടിമറയുന്നതുകൊണ്ട് പിന്തുടർന്ന് പിടികൂടുന്നതും അസാധ്യമാണ്.
വാക്കത്തി കിടുകാനം കേന്ദ്രീകരിച്ചാണ് ഈ കള്ളനിങ്ങനെ ഇറങ്ങുന്നത്. രണ്ടാഴ്ചയായിട്ട് ഇവിടുത്തെ പിള്ളേർ സെറ്റെല്ലാം ഉറക്കമിളച്ച് ഇവനെ പിടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ പിടുത്തം നടന്നിട്ടില്ല. ഇവിടെ നമുക്കറിയാത്തില്ലാത്ത വഴികൾ പോലും അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എന്നാലും അടിയന്തരമായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടലുണ്ടായി ഇവനെ പിടിക്കണമെന്നുള്ളതാണ് ഇവിടുത്തുകാരുടെ മൊത്തം ഒരു ആവശ്യം. കാരണം ഇവിടെ ഇപ്പം 6 വീടുകളിൽ അടുത്തടുത്തായിട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ 6 വീടുകളിൽ കയറിയിട്ടുണ്ട്. ഒരു വീട്ടിൽ നിന്ന് അവരുടെ വീടിൻ്റെ മേളിലിട്ടിരുന്ന കാപ്പിക്കുരു വരെ വാരിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കള്ളശല്യം തുടങ്ങുവാണെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഇവിടുത്തെ ജനങ്ങൾക്ക്.
വന്യമൃഗങ്ങളുടെ ഭീഷണി നിലനിൽക്കുന്നതിനോടൊപ്പം തന്നെയാണ് മേഖലയിൽ തസ്കര ഭീഷണിയും ഉയരുന്നത്. രാത്രികാല പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.